നല്ല അടിപൊളി ടേസ്റ്റിൽ ചെയ്തെടുക്കുന്ന ഒരു ഹോം മെയ്ഡ് ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. കുറഞ്ഞ ചേരുവയിൽ നന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറും ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി അരക്കപ്പ് പാലിൽ നല്ലപോലെ ഒന്ന് കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തിട്ട് മാറ്റാം. എന്നിട്ട് നമ്മളിനി ഒരു രണ്ടര കപ്പ് പാൽ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിനായിട്ട് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണേ. തിളച്ചതിന് ശേഷം നമ്മളിനി ഇത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചുള്ള ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് കുറച്ച് വിധം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുന്നതിനനുസരിച്ച് നമ്മളതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് വീണ്ടും നമ്മളൊന്ന് ഒരു അഞ്ച് ആറ് മിനിറ്റ് ടൈം നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ഇളക്കി തന്നെ തിളപ്പിച്ചെടുക്കാം. തണുത്തതിന് ശേഷം നമുക്കൊരു കണ്ടെയ്നറിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഇതുപോലെ തിക്കായി കിട്ടും. എന്നിട്ടൊന്ന് കവർ ചെയ്ത് നമ്മളത് ഫ്രീസ് ചെയ്താണ് എടുക്കുന്നത്. ഒരു മൂന്ന് മണിക്കൂർ ഫ്രീസറിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്ത് നമ്മളിനി ഇത് മിക്സിയിൽ നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കൂടെ നമ്മൾ ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അരക്കപ്പ് അളവിൽ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. നല്ല മധുരത്തിൽ വേണമെങ്കിൽ വിപ്പിംഗ് ക്രീമും എടുക്കാം കേട്ടോ, ഫ്രഷ് ക്രീമിന് പകരമായിട്ട്. ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും ആ ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ട് ഫ്രീസ് ചെയ്തെടുക്കാം. ടോപ്പിലേക്ക് കുറച്ചും കൂടി എന്താണ് നല്ല ടേസ്റ്റിൽ നമ്മൾ കഴിക്കുന്ന ടൈമിലൊന്ന് ആ ഒരു ക്രഞ്ചി ആയിട്ട് കിട്ടാനായിട്ട് കുറച്ച് നട്ട്സ്, ഞാനിവിടെ പിസ്താഷ്യോയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നട്ട്സും കൂടി കൊടുത്തതിന് ശേഷം നമുക്കിനി വീണ്ടും ഒന്ന് ഫ്രീസ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ ഓവർനൈറ്റ് അല്ലെങ്കിൽ ഏറ്റവും മുന്നേ ഒരു എട്ട് മണിക്കൂർ ടൈമെങ്കിലും നല്ലപോലെ ഒന്ന് ഫ്രീസ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ നന്നായിട്ട് സെറ്റായി കിട്ടും. പതിയെ നമുക്കൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. കണ്ടില്ലേ? എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി മിസ് ചെയ്യല്ലേ, പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ മറ്റേ റെസിപ്പിയായിട്ട് കാണാം. Thank you.